Hi friends, welcome to my channel A J D Academy. ഇന്ന് മദർ തെരേസ സ്കോളർഷിപ്പാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നൽകുന്ന ഒരു സ്കോളർഷിപ്പാണിത്. കേരളത്തിലെ ഗവൺമെൻറ് നഴ്സിംഗ് സ്കൂളുകളിൽ നഴ്സിംഗ് ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിലോ എയ്ഡഡ് സ്ഥാപനങ്ങളിലോ സർക്കാർ അംഗീകൃത സ്വാശ്രയ സ്ഥാപനങ്ങളിലോ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കുമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്കോളർഷിപ്പാണിത്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായവരും കേരളത്തിലെ അംഗീകൃത സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരുമായ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ അവസരം. ജനസംഖ്യാനുപാതത്തിലാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. പതിനഞ്ചായിരം രൂപയാണ് സ്കോളർഷിപ്പായി നൽകുന്നത്. മദർ തെരേസ സ്കോളർഷിപ്പ് കോഴ്സ് കാലാവധിയിൽ ഒറ്റത്തവണ മാത്രം ലഭിക്കുന്ന സ്കോളർഷിപ്പാണ്. അതായത് കോഴ്സിന്റെ ദൈർഘ്യം എത്ര വർഷമായാലും ഒരു തവണ മാത്രമേ ഈ തുക ലഭിക്കുകയുള്ളൂ. മുൻവർഷം തുക കൈപ്പറ്റിയവർ അപേക്ഷിക്കാൻ അർഹരല്ല. ആകെയുള്ള സ്കോളർഷിപ്പുകളുടെ അൻപത് ശതമാനം പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. എന്നിരുന്നാലും നിശ്ചിത ശതമാനം പെൺകുട്ടികളുടെ അഭാവത്തിൽ അർഹരായ ആൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതാണ്. മെറിറ്റ് സീറ്റിലായിരിക്കണം ഓരോ കുട്ടിയും അഡ്മിഷൻ നേടിയിരിക്കുന്നത്. യോഗ്യതാ പരീക്ഷയിൽ ചുരുങ്ങിയത് അൻപത് ശതമാനം മാർക്ക് ലഭിച്ചിരിക്കണം. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഒരു വർഷം അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. സാധാരണയായി എല്ലാ വർഷവും നവംബർ മാസത്തിലാണ് അപേക്ഷ ക്ഷണിക്കാറുള്ളത്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ W W W dot minority welfare dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Thank you.